ഒരു ശുഭ വാർത്ത നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
പ്രധാനപ്പെട്ട വാർത്ത ഇപ്പോൾ വരുന്നത് കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. എൻ ഐ എ ബിലാസ്പൂർ കോടതി കന്യാസ്ത്രീകൾക്ക് ജാമ്യം അനുവദിച്ചിരിക്കുന്നുവെന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചിരിക്കുന്നു. ഒൻപത് ദിവസമായി അവർ ജയിലിൽ കഴിയുകയാണ്. ദുർഗ് സെൻട്രൽ ജയിലിൽ കഴിയുന്ന കന്യാസ്ത്രീകൾക്കൊടുവിൽ ജാമ്യം ലഭിച്ചിരിക്കുന്നു.
ഇദ്ദേഹത്തെ ഇദ്ദേഹത്തെ എം എൽ എ അല്ലേ ഏറ്റവും സങ്കടപ്പെടുന്നത്?
വളരെ പ്രധാനപ്പെട്ട വാർത്ത. ബിലാസ്പൂർ എൻ ഐ എ കോടതി ജാമ്യം നൽകിയിരിക്കുന്നു.
എന്താണ് ആ- എന്താണ് ആ നല്ല വാർത്ത എന്ന് എല്ലാവരും എല്ലാവരും
വെച്ചാൽ ബെയില് ബെയിൽ അനുവദിച്ചു ബെയിൽ അനുവദിച്ചു. വക്കീൽ എന്റെ കോള് ഇപ്പം ഞാൻ ക- വക്കീലിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ബെയില് നമ്മൾ ബെയിൽ ഗ്രാന്റ് ചെയ്തു. നമ്മളെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷമുള്ള ഒരു ദിവസമാണ്. ഞാനിവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു എട്ട് ദിവസമായി. ഏഹ് എനിക്കറിയാം ഒരു പന്ത്രണ്ടായിരം കിലോമീറ്റർ ഞാൻ ഓടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത്രയും സന്തോഷം നൽകുന്ന വേറെ ദിവസമില്ല അച്ഛാ. അതുകൊണ്ട് ഇത്രയും ദിവസം നമ്മുടെ പരിശ്രമം അത് ഫലം കണ്ടിട്ടുണ്ട്. ആഹ് ഒരു വലിയ സന്തോഷത്തിന്റെ ദിവസമാണ്. ഞങ്ങൾ കൂടെ ഉണ്ടാവും ഞങ്ങളെന്ന് ഉറപ്പ് നൽകിയിരുന്നു. ആഹ് ആ കൂടെ ഉണ്ടെന്ന് ഇപ്പോഴും ഞങ്ങൾക്ക് പറയുമ്പോൾ വലിയ സന്തോഷമുണ്ട്. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ച് ഇത് എന്ത് എല്ലാ വെല്ലുവിളിയും നേരിട്ടാണ് ഇത്രയും ദിവസത്തെ ഒരു പ്രതിരോധവും വെല്ലുവിളിയും നിങ്ങളെല്ലാം കണ്ടതാണ്. അതെല്ലാം നേരിട്ടിട്ടാണ് ഞങ്ങൾ ഇവിടം വരെ എത്തിയത്. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ച് ഒരു വലിയൊരു വലിയൊരു വിജയമാണ്.
എന്താണ് സഹോദരൻ എന്താണ് പറയുന്നത്?
തീർച്ചയായിട്ടും നല്ല സന്തോഷം. എല്ലാവരുടെ സഹകരണത്തിന് നന്ദി. എല്ലാ പ- രാഷ്ട്രീയ പാർട്ടികളുടെ സഹകരണത്തിന് നന്ദി. പ്രാർത്ഥിച്ചവർക്ക് നന്ദി. എല്ലാവർക്കും നന്ദി. എല്ലാ മാധ്യമ പ്രവർത്തകർക്ക് നന്ദി.
എല്ലാവരും
പോലീസുകാർക്ക് നന്ദി. എല്ലാവർക്കും ഒറ്റവാക്കി നന്ദി പറയുന്നു.
എല്ലാവരും ആഗ്രഹിച്ച, കാരണം നമ്മളെല്ലാവരും ഈ നിമിഷത്തിന് വേണ്ടിയിട്ടാണ് കാത്തു നിന്നത്. കാരണം ഇവരുടെയൊക്കെ വിഷമം ഞങ്ങൾ എല്ലാ ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവരുടെയൊക്കെ ഒരു മാനസികാവസ്ഥ ഞങ്ങൾ എല്ലാ ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ കന്യാസ്ത്രീകളെ ഞങ്ങൾ എല്ലാ ദിവസവും കാണുന്നുണ്ട്. അപ്പൊ ഇതിന്റെ പ്രശ്നം നമുക്കറിയാം.
ഇതിൽ ഏറ്റവും കൂടുതൽ ഇതിൽ ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ട ഒന്ന് രണ്ട് പേര് കൂടിയുണ്ട്.
ഇനി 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 ഇത് എങ്ങനെയാണ് ഇതിന്റെ അടുത്ത പ്രോസസ്?
ഏഹ് ഇതിന് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ട ഒന്ന് രണ്ട് പേര് കൂടിയുണ്ട്. ഒന്ന് എന്ന് പറയുന്നത് നമ്മുടെ സിസ്റ്റേഴ്സാണ്. അവർ ഇത്രയും ദിവസം പുറത്തുള്ള സിസ്റ്റേഴ്സ്, അവര് ഈ കേസ് ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടെ നിന്നു. അതൊന്ന്. പിന്നെ രണ്ട്, നമ്മുടെ വക്കീലുമാര്, അവരും വളരെ സ്ട്രോങ് ആയിട്ട് ഈ ഒരു കേസിൽ കൂടെ നിന്നു. പിന്നെ അതോടൊപ്പം തന്നെ സ- ഛത്തീസ്ഗഡ് ഗവൺമെന്റ്, കാരണം അറിയാം, നമുക്കറിയാം ഇവിടെ എന്ത് തെറ്റിദ്ധാരണ പരത്താൻ ശ്രമിച്ചാലും പ്രോസിക്യൂഷൻ ഫെയിലായി എന്നൊക്കെ പറയുന്ന ആ തെറ്റിദ്ധാരണ അതെല്ലാം ഇപ്പോൾ പൊളിഞ്ഞു വീഴുകയാണ് ചീട്ടുകൊട്ടാരം പോലെ. അപ്പൊ അവരെല്ലാം അതുകൊണ്ട് തന്നെ വലിയൊരു സന്തോഷത്തിന്റെ ദിവസമാണ്. അതുകൊണ്ട് എല്ലാവർക്കും നന്ദി പറയുന്നു ഈ ഒരു കൂട്ടത്തിൽ.
ഇപ്പൊ.